Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
CPIM Vallathol Nagar area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വി.എസ്. അനുസ്മരണവും സംഘടിപ്പിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! KSKTU സിന്ദാബാദ്! KSKTU സിന്ദാബാദ്! KSKTU സിന്ദാബാദ്! KSKTU സിന്ദാബാദ്!
മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ അനുസ്മരണവും അമരസ്മരണയും സംഘടിപ്പിച്ചു. ചെറുതുരുത്തി നായനാർ ഓപ്പൺ സ്റ്റേജിൽ നടന്ന പരിപാടി സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ആർ. മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
23-ന്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ ഒരു 24 കൊല്ലം മുൻപ്, 1923 എന്ന് പറഞ്ഞാൽ ആ കാലം ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലമാണ്. ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യയിൽ ശക്തിപ്പെട്ടു വരുന്ന ഒരു കാലം കൂടിയാണ് 923 എന്ന് പറയുന്നത്. ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവം, ലെനിന്റെ നേതൃത്വത്തിൽ സാർ ചക്രവർത്തിമാരുടെ ഭരണത്തെ അവസാനിപ്പിച്ച്.
ഏരിയ പ്രസിഡന്റ് ടി.സി. രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി വി രഘു സ്വാഗതം ആശംസിച്ചു. ഏരിയ ട്രഷറർ കെ.പി. രാധാകൃഷ്ണൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സിപിഐഎം ഏരിയ സെക്രട്ടറി കെ.കെ. മുരളീധരൻ, ജില്ലാ vice president K M. Ashraf, panchayat president Sheikh Abdul Khader, area committee അംഗം M Sulaiman, K K Babu, LC secretary K P Anil, area committee അംഗം പി നിർമ്മലാദേവി എന്നിവർ സംസാരിച്ചു. പരിപാടിക്ക് പി.എം. ബിന്ദു നന്ദിയും പറഞ്ഞു. News desk, CCV.